അപ്പോൾ എൻ്റെ ഹർജി ഞാൻ വിജിലൻസിന് പരാതി കൊടുത്തതിന് ശേഷം വിജിലൻസിൻ്റെ ഡയറക്ടറോട് പറഞ്ഞിരുന്നു, ഇതിൽ ഞാൻ പരാമർശിക്കേണ്ട കാര്യങ്ങളെല്ലാം പരാമർശിച്ചിട്ടുണ്ട്, എന്നാൽ അതിനപ്പുറത്തേക്ക് വേണ്ട തെളിവുകൾ നൽകാൻ ഞാൻ തയ്യാറാണ്. വേണ്ട മൊഴിയും വേണ്ട തെളിവുകളും നൽകാൻ ഞാൻ നേരിട്ട് വരാം, മൊഴി തരാമെന്ന് പറഞ്ഞിട്ട് ഒരു 2.5 മാസമായിട്ടും 2 മാസം കഴിഞ്ഞിട്ടും വിജിലൻസിൻ്റെ ഭാഗത്തുനിന്ന് ആ കേസിൽ ഒരു നടപടിയുമില്ലാത്ത പശ്ചാത്തലത്തിൽ ഞാൻ ആ കേസ് കോടതിയിലേക്ക് കൊണ്ടുപോകാൻ നിർബന്ധിതനാവുകയാണ്. അതിനു മുമ്പായി കേരളത്തിലെ പൊതുസമൂഹത്തോട്, കാരണം ആരുമായിരിക്കട്ടെ, ഞാൻ ഇന്ന് ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ഞാനൊരു വിജിലൻസിൽ പരാതി കൊടുത്തിട്ടുള്ളത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണെന്നുള്ളതുകൊണ്ട് ആ പദവിയെ ബഹുമാനിക്കേണ്ട ഉത്തരവാദിത്വം എനിക്ക് നിങ്ങൾക്കുമുണ്ട്, വ്യക്തി ആരുമാകട്ടെ. അപ്പോൾ കേവലം ഒരു MLA എന്ന നിലയിൽ എന്തെങ്കിലും കാണിച്ചൊരു പരാതി കൊടുത്ത് ഞാൻ പോവുകയായിരുന്നില്ല. എൻ്റെ ബോധ്യങ്ങൾ എന്തുകൊണ്ടാണ് ഈ കേസിൽ ഒരു നീതിയുക്തമായ അന്വേഷണം, വിജിലൻസ് അല്ലെങ്കിൽ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള അന്വേഷണം നടക്കണമെന്ന് ഞാൻ പറയുന്നത് ഏത് കോണ്ടെക്സ്റ്റിലാണ്? എൻ്റെ ബോധ്യം ഒരു വിജിലൻസ് കേസിന് ഫിറ്റായിട്ടുള്ള, അല്ലാതെ പിണറായി വിജയനെതിരെ വിജിലൻസ് കേസ് കൊടുത്തു എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടല്ല ഞാൻ ഈ കേസ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലം എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പ്രസൻറ്റേഷൻ മോഡ് ഞാൻ യൂസ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് പെട്ടെന്ന് മനസ്സിലാകാനും, കാരണം നമുക്ക് ഒരു പത്രസമ്മേളനം അതിദീർഘമായി കോടതിയിൽ വാദം പറയും പോലെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് ഞാനിത് ഈ ഒരു മോഡ് സ്വീകരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് സഹകരിക്കണം. സോ നമ്മൾ ഇത് നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ CMRL എന്ന് പറഞ്ഞൊരു കമ്പനി, അതായത് കക്ഷി, ഒന്നാം കക്ഷി എന്ന് വേണമെങ്കിൽ നമുക്ക് കൂട്ടാം. ഒന്നാം കക്ഷി CMRL ഉണ്ട്. രണ്ടാം കക്ഷി എന്ന് അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും തമ്മിലാണ് ട്രാൻസാക്ഷൻ നടന്നിട്ടുള്ളത്. വീണ വിജയൻ 1.72 crores അക്കൗണ്ടിൽ വാങ്ങിയെന്നും അതിന് മറ്റ് സേവനങ്ങളൊന്നും നൽകിയിട്ടില്ല എന്നതും ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ തന്നെ ഉള്ള കാര്യമാണ്, എസ്റ്റാബ്ലിഷ്ഡ് ആണ്. രണ്ടാമത്തെ പിണറായി വിജയൻ 90 crores നൽകിയതിൽ മേജർ പങ്ക് പിണറായി വിജയനാണ് നൽകിയിട്ടുണ്ട് എന്നത് പറഞ്ഞതുകൊണ്ട് that is been established. അതാരും ഡിസ്പ്യൂട്ട് ചെയ്യാൻ പറ്റാത്ത എസ്റ്റാബ്ലിഷ്ഡ് കാര്യമാണ്. ഇനി നമ്മൾ നോക്കുമ്പോൾ CMRL എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. CMRL സാധാരണഗതിയിൽ അവർ വർക്ക് ചെയ്യുന്ന അവരുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് സിന്തറ്റിക് റൂട്ടൈലാണ്. സിന്തറ്റിക് റൂട്ടൈലിന് വേണ്ടി അവർ ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഇല്ലുമിനേറ്റ് ആണ്. ആ ഇല്ലുമിനേറ്റ് അവർ സാധാരണഗതിയിൽ കെന്മാറ, തായ്ലൻഡ്, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ പ്രോസസ്സ് ചെയ്ത് സിന്തറ്റിക് റൂട്ടൈലാക്കി ജപ്പാൻ, യുണൈറ്റഡ് സ്റ്റേറ്റ്, യൂറോപ്പ് പോലുള്ള ഡെവലപ്ഡ് നേഷൻസിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ബിസിനസ്സാണ് CMRLൻ്റെ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ബിസിനസ്സും അവരുടെ ഇൻട്രസ്റ്റും എവിടെയാണെന്ന് മനസ്സിലാക്കുന്നതിന് കൂടി വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. ഇനിയിപ്പോൾ കേരളത്തിലെ IRE വളരെ കുറച്ച് വലിയഴീക്കലിലെ മൈനിങ് ഉള്ള സമയത്ത് ചെറിയ എമൗണ്ട് അവർക്ക് ഇവിടെ നിന്നും കിട്ടുമായിരുന്നു. ഇന്ത്യയിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് ചെറിയ ചെറിയ എമൗണ്ട് കിട്ടുമെങ്കിലും മേജറായിട്ടും അവർ ഇമ്പോർട്ട് ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുന്ന പ്രോസസ്സാണ് CMRL ചെയ്യുന്നത്.
ഇനി CMRLന് ഏറ്റവും സബ്സ്റ്റാൻഷ്യൽ താല്പര്യമുള്ള ഒരു ബിസിനസ് പ്രപ്പോസൽ അല്ലെങ്കിൽ അവരുടെ താല്പര്യം കിടക്കുന്ന എവിടെയാണ്? അതായത് നമ്മുടെ കൊല്ലം തീരത്ത് ഉള്ള കരിമണൽ എന്ന് പറയുന്നത്. കൊല്ലം ഒരുപക്ഷെ കൊല്ലം മുതൽ അങ്ങ് പുറക്കാട് അല്ലെങ്കിൽ തോട്ടപ്പള്ളി വരെ കടക്കുന്ന ആ തീരമേഖലയിലുള്ള കരിമണലിനെയാണ് കൊല്ലം മെറ്റീരിയൽ എന്ന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ അറിയപ്പെടുന്നത്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഏറ്റവും ഡിമാൻഡുള്ള ഇലുമിനേറ്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ കരിമണലിലെ മെറ്റീരിയൽ എന്ന് പറയുന്നത് കൊല്ലം മെറ്റീരിയലാണ്. അതിൽ ഇലുമിനേറ്റിന്റെ കാര്യം നമ്മൾ അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ആ കൊല്ലത്തു നിന്നുള്ള കരിമണൽ പ്രോസസ്സ് ചെയ്താൽ 56% ടൈറ്റാനിയം ഡയോക്സൈഡ് ആണ് കിട്ടുന്നത്. 56% titanium dioxide. വേറെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള മറ്റ് മെറ്റീരിയൽ പ്രോസസ്സ് ചെയ്താൽ കിട്ടുന്നത് ലെസ് ദാൻ 50% ആണ്. ലെസ് ദാൻ 50%. അപ്പം എന്നും അത് ഈ ഒരു കമ്പനി ഈ ഇലുമിനേറ്റ് പ്രോസസ്സ് ചെയ്ത് റൂട്ടൈലാക്കുന്ന ഒരേ ഒരു കമ്പനിയാണ് കേരളത്തിലുള്ളൂ. ഇന്ത്യയിൽ ഏതാനും മറ്റ് കമ്പനികളുണ്ടെങ്കിൽ കൂടിയും കേരളത്തിൽ ഒരേ ഒരു കമ്പനിയേ ഉള്ളൂ. അവർക്ക് ഏറ്റവും അടുത്ത് കിടക്കുന്ന മെറ്റീരിയലാണ് കൊല്ലം മെറ്റീരിയൽ എന്ന് പറയുന്ന ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഏറ്റവും ഡിമാൻഡുള്ള ഏറ്റവും ഹയസ്റ്റ് പ്രൈസിൽ വിൽക്കാൻ കഴിയുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് കൊല്ലം മെറ്റീരിയലാണ്. അപ്പോൾ അവർ ദീർഘകാലമായി CMRL കണ്ണുവെക്കുന്ന അല്ലെങ്കിൽ കരിമണൽ കണ്ണുവെക്കുന്ന മെറ്റീരിയലാണ് ഈ കൊല്ലം മെറ്റീരിയൽ. അതിന് വേണ്ടിയിട്ട് നമുക്കറിയാം എല്ലാ കാലഘട്ടങ്ങളിലും ഒരുപക്ഷെ കഴിഞ്ഞ 10ഓ 20ഓ വർഷമായി അവർ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഇങ്ങനെ തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാലഘട്ടങ്ങളിലും അവരതിൻ്റെ പരിശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഈ കൊല്ലം മെറ്റീരിയൽ എന്ന് പറയുന്നതാണ് CMRLന്റെ സബ്സ്റ്റാൻഷ്യൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന സംഗതി.